റോഡരികിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ ഒരു മൃതദേഹം. അജ്ഞാത ഫോൺ സന്ദേശത്തിന് പിന്നാലെ പോലീസ് പാഞ്ഞു. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നത്. നഗരത്തിലെ ബെബ്കോ മദ്യവിൽപ്പനശാലയ്ക്ക് പിന്നിലെ പാടശേഖരത്തിന് സമീപം ചാക്കിൽ പൊതിഞ്ഞു കെട്ടിയ നിലയിൽ ഒരു മൃതദേഹം കണ്ടെത്തിയെന്നായിരുന്നു ഒരാൾ പോലീസിനെ വിളിച്ച് അറിയിച്ചത്. ഉടനടി പോലീസ് അങ്ങോട്ടേക്ക് പാഞ്ഞു. ചാക്കിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തിയ മൃതദേഹത്തിന്റെ മുട്ടിനു കീഴെ കാലുകൾ മാത്രം പുറത്തു കാണാവുന്ന വിധത്തിലായിരുന്നു. ഉടനെ തന്നെ പോലീസ് ആംബുലൻസിനെ വിളിച്ചു. ആംബുലൻസ് സ്ഥലത്തെത്തി. അങ്ങനെ ആ മൃതദേഹം ആംബുലൻസിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ ഒരു അനക്കം പോലീസ് ശ്രദ്ധിച്ചു. അല്ലപ്ര പ്ലൈവുഡ് ഫാക്ടറിയിൽ തൊഴിലാളിയായ മുർഷിദാബാദ് സ്വദേശിയായ 30 വയസ്സുകാരനായിരുന്നു അത്. മദ്യം കഴിച്ച് തലയ്ക്ക് പിടിച്ചപ്പോൾ ചാക്കുകൾ കൊണ്ട് പൊതിഞ്ഞ് സ്വയം അവിടെ കിടന്നതായിരുന്നു യുവാവ്. ഇതാണ് നാട്ടുകാരെ സംശയം ജനിപ്പിച്ചത്. വെയിലേൽക്കാതിരിക്കാനാണ് 2-3 ചാക്കുകൾ ഒന്നിച്ചു കെട്ടി ആ വെയിലത്ത് തന്നെ കിടന്നത്. ഒടുവിൽ മൃതദേഹമാണെന്ന് എല്ലാവരും കരുതുകയും ചെയ്തു. അങ്ങനെയാണ് പോലീസിനെ വിവരം അറിയിച്ചത്. പോലീസ് കാര്യങ്ങൾ തിരക്കിയപ്പോൾ വെയിലേൽക്കാതിരിക്കാനാണ് താനിങ്ങനെ ചെയ്തതെന്നും അല്പസമയം കിടന്നപ്പോൾ ഉറങ്ങിപ്പോയി എന്നാണ് യുവാവ് പറഞ്ഞത്. എന്തായാലും വലിയൊരു ആശങ്കയാണ് ഇതോടെ ഒഴിവായത്.